നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ടവേരയുടെ വിഷയം സംബന്ധിച്ചുള്ള കാര്യമല്ല, എല്ലാ വാഹനം ഓടുന്ന ഡ്രൈവർമാരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് എനിക്ക് വന്നൊരു ചോദ്യമാണ്, ടവേര യൂസ് ചെയ്യുന്ന തന്നെ ഒരു ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷിൻ്റെ ഭാഗത്ത് കോട്ടൺ തുണി ഇട്ട് ഓടുന്നത് കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള തകരാറ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ട് എന്തെങ്കിലും വരാനായിട്ടുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൽ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ അത് മറച്ചിട്ട് പിന്നെ മറ്റു മെറ്റീരിയലോ യൂസ് ചെയ്ത് നമുക്ക് വാഹനം ഓടുവാൻ പാടുള്ളതല്ല. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു കളർ, ഡാഷിൻ്റെ ഈ ഒരു കളർ കൊടുത്തിരിക്കുന്നത് വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് മഴക്കാലത്തും വെയിലുള്ള സമയത്തും വാഹനം ഓടുമ്പോൾ മുന്നിൽ തടസ്സമില്ലാതെ നമുക്ക് കാഴ്ച കാണുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ കമ്പനി ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൽ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ മാച്ചായിട്ടുള്ള വെൽവെറ്റിൻ്റെ തുണിയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാലുള്ളൊരു മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് വിസിബിലിറ്റി, നമുക്ക് മുന്നിലോട്ടുള്ള കാഴ്ചയ്ക്ക് അത് തടസ്സം സൃഷ്ടിക്കും. അതുമാത്രമല്ല, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ പോലും എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പോലും നമുക്കത് ശരിക്കും അറിയുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയും വരും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം വാഹനം കഴുകുന്ന ഒരു മഞ്ഞ തുണിയാണ്. ഈ തുണി ഇപ്പം ഇങ്ങനെ കുറുകെ വച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഗ്ലാസ്സിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു തുണിയുടെ കളറ്. അപ്പോൾ നമുക്ക് ചില ടൈമുകളിൽ, ഇതിപ്പം മഴയുടെ ഒരു കോളുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്, വെയിലുള്ള സമയത്താണെങ്കിൽ നല്ല രീതിയിൽ ആ റിഫ്ലക്ഷൻ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതൊന്നാമത്തൊരു പ്രധാന പോയിൻ്റാണ്. രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഓടുന്ന സമയത്ത് പലരും ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്, തുണിയൊക്കെ വെച്ച് ഓടാറുണ്ട്. ഇങ്ങനെ ഓടുന്ന സമയത്തുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനം മഴയുള്ള സമയത്തൊക്കെ ഓടുമ്പോൾ, മഴ സമയത്തൊക്കെ ഓടുന്ന സമയത്ത് ഇതിങ്ങനെ ഞാൻ നൂത്തിട്ട് കാണിച്ചു തരാം. മഴ സമയത്ത് ഓടുമ്പോൾ ഈ ഒരു എയർ വെൻറ്റിൻ്റെ ഭാഗം, ഈ ഒരു എയർ വെൻറ്റ് വരുന്ന ഭാഗം ക്ലോസ് ചെയ്യാറുണ്ട്. ഈ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, വാഹനം എ സി ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഫാൻ ഇട്ടിട്ടുണ്ട്. റെഗുലേറ്റർ മോഡ് മുകളിലേക്ക് എയർ കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യാം. മുകളിലേക്ക് എയർ കിട്ടുന്ന രീതി സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ എയറിൻ്റെ സർക്കുലേഷൻ മുകളിലോട്ട് കിട്ടാതെ തടസ്സം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, വിൻഷീൽഡ് ഗ്ലാസ് മങ്ങുന്ന സമയത്ത്, അതായത് ഫോഗിൻ്റെ അംശം കയറിയിട്ട് വിൻഷീൽഡ് ഗ്ലാസ് മങ്ങുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ എയർ സർക്കുലേഷൻ നടക്കാത്ത ഒരവസ്ഥയും വരും. കാലക്രമേണ ഈ തുണിയിലെ പൊടി, ഈ കാണുന്ന തുണിയിൽ പൊടിയോ മറ്റെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് ബ്ലോവറിൻ്റെ ഭാഗത്തും അല്ലെങ്കിൽ എയർ സർക്കുലേഷൻ നടക്കുന്ന പൈപ്പിൻ്റെ ഭാഗത്തെല്ലാം ഇറങ്ങുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരമാവധി ഇങ്ങനെ തുണിയിട്ട് ഓടുന്ന സമയത്ത് രണ്ട് പോയിൻറ്റ്, ഒന്ന് വിസിബിലിറ്റിക്ക് പ്രശ്നം വരും, രണ്ട് ഈ പറയുന്ന മഴ സമയത്ത് വാഹനം ഓടുമ്പോൾ അതിനും പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്, ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ ചിലരിതൊന്നും വകവയ്ക്കാതെ വാഹനം ഓടും. ഞാൻ എൻ്റെ വാഹനത്തിൽ ഇട്ടിട്ടുണ്ടല്ലോ, എനിക്കിതുവരെയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇല്ലാത്തത് നിങ്ങളുടെ നല്ല കാര്യം. പക്ഷേ ഇത് കണ്ണട വച്ച് യൂസ് ചെയ്യുന്ന, അതായത് നമ്മുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ണട വച്ച് യൂസ് ചെയ്യുന്നവർ ഇതുപോലെ ഡാഷിൻ്റെ ഭാഗത്ത് ഇതുപോലെ തുണി ഇടുന്ന സമയത്ത് കോട്ടൺ തുണിയോ അല്ലെങ്കിൽ അതിന് സമമായിട്ടുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കളോ വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിലുള്ള വിസിബിലിറ്റിക്ക് പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പലർക്കും ഈ ഒരു സംശയം വരാം, എന്തുകൊണ്ട് എനിക്ക് യൂസ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് തോന്നാം. അപ്പോൾ